ഹലോ, ഇങ്ങനെ ഇരുന്നാ മതിയാ. നമ്മളിന്ന് ഒരു കുഞ്ഞു ചന്തയിലാണ് വന്നിട്ടുള്ളത്. ദേ ആദ്യം പച്ചക്കറി എല്ലാ ഐറ്റം ഉണ്ട്. ഓരോ കൂറിന് എത്ര രൂപയാണ്?
ഇരുപത് രൂപ.
ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല ഈ ഇതാ ഇതാ ഈ ഈ തക്കാളിപ്പഴം
വാങ്ങാൻ നേരത്തെ പല വിലയാവും. വാങ്ങാൻ നേരത്തെ പല വിലയാവും.
എന്തോന്ന്?
വാങ്ങാൻ നേരം പല വിലയാവും. എല്ലാം ഒരു ഒരു വിലയല്ല.
എല്ലാം ഒരു വിലയല്ല, ഇരുപത് രൂപ എന്ന് പറയും കേട്ടോ.
ഇരുപത് രൂപ.
ഒരു കൂറിന് ഇരുപത് രൂപ. നമ്മൾ വാങ്ങാൻ പോകുമ്പോ പല വിലയെന്ന് ചേട്ടൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആ ആ മുപ്പത് രൂപയ്ക്കുണ്ട്, അമ്പത് രൂപയ്ക്കുണ്ട് കേട്ടോ.
ആ, അതായത് മുപ്പത് രൂപയ്ക്കുണ്ട്, അമ്പത് രൂപയ്ക്കുണ്ട്.
ആദ്യം ചെറിയ റേറ്റിൽ നിന്ന്, ഇവരെ ട്രിക്കാണ്, റേറ്റിൽ നിന്ന് തുടങ്ങും. നമ്മൾ അങ്ങോട്ട് കൈ വെക്കണത് റേറ്റ് മാറും കേട്ടോ. അപ്പൊ അതാ കപ്പ വിൽക്കണ അങ്കിളിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരു കിലോ കപ്പ എങ്ങനെയാന്ന്? ഒന്നര കിലോ അമ്പത്. കരയാ അതാ വയലാ? വയല് മരിച്ചീനി, വയല് മരിച്ചീനിയാണ്. ഒന്നര കിലോ അൻപത് രൂപ. ദേ നമ്മുടെ പൂവ്, ഇത് എത്ര രൂപ ആന്റി? ആ ഇരുപത്തഞ്ച്. ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു പൂവാണ്. അങ്ങനെ കിട്ടാറുമില്ല അധികം അല്ലേ? അതെങ്കിലൊക്കെ വീടുകളിലൊക്കെ ഉള്ളൂ. ഇതിന്റെ എന്താ അഗസ്ത്യ പൂവാ? എന്ന് അഗസ്ത്യ പൂ കേട്ടോ. ഇതിന്റെ നല്ലതാണ്, ശരീരത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. ദേ തൈരും കോവയ്ക്കയും തേങ്ങ എങ്ങനെ ആന്റി? തേങ്ങയാണ് നമുക്ക് എപ്പോഴും നമുക്ക് അറിയേണ്ട കാര്യം. എങ്ങനെ ഒരു കൂറ്? എങ്ങനെ ഒരു കൂറ്? ഇരുന്നൂറ് രൂപയാണ്. ദേ രണ്ട് അഞ്ചെണ്ണം വെച്ചിട്ടുണ്ട് അല്ലേ? അല്ല, അഞ്ചെണ്ണം ഇരുന്നൂറ് രൂപയാണ്. തൂക്കൊന്നുമില്ല, ആന്റിയുടെ ഒരു കണക്ക് വെച്ചാണ്. ആ ടിന്നിലിരിക്കുന്ന എന്തുവാ? ഈ ടിന്നിലിരിക്കുന്ന നെയ്യ്. നെയ്യ് വീട്ടിലെ ആ നെയ്യാണ് കേട്ടോ.
ഏ മാഷേ, അഞ്ച് കൂറ് മുന്നൂറ് രൂപ.
എന്നാന്ന് തേങ്ങ അഞ്ച് കൂറ് മുന്നൂറ് രൂപ വാങ്ങിച്ചു തരുമല്ലോ നിങ്ങള്. അടുത്ത് ചക്ക കേട്ടോ. തമിഴ്നാട്ടുകാർ കൊണ്ടുവന്ന ചക്ക മുളയിലെ അവർ കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് നമുക്ക് കേരളത്തിലുള്ളവർക്ക് ചക്കയ്ക്ക് ക്ഷാമമില്ലേ? ഉണ്ട്. ദേ നുള്ളിപ്പറക്കി. ഇത് എത്രയാണെന്ന് അറിയില്ല, ചോദിച്ചു നോക്കാം. മുപ്പത് രൂപയെ നിങ്ങൾ വാങ്ങിയാ? വാങ്ങിച്ചില്ല. മുപ്പത് രൂപ എന്നാ ആന്റി പറയുന്നത്. നിങ്ങളോ?
വാങ്ങിച്ചില്ലെങ്കിൽ മുപ്പത് രൂപ.
മുപ്പത് രൂപ വാങ്ങിച്ചില്ലെങ്കിൽ മുപ്പത് രൂപ.
ഓ, നൂറ് രൂപയാണ് ഇപ്പൊ ഇത്രയും ചക്ക ആരിനാട്ട കാട്ടാക്കടയിൽ കൊണ്ടുപോയി. നിനക്ക് വേണമെങ്കിൽ നിനക്ക് മുപ്പത് രൂപ.
ഇത്രയും ചക്ക നൂറ് രൂപ. എനിക്കായിട്ട് എനിക്ക് മുപ്പത് രൂപ. അല്ലെങ്കിൽ ഒരു നൂറ് രൂപയ്ക്കേ കൊടുക്കുള്ളതാണ് പറഞ്ഞ. അമ്മച്ചി എന്ത് പറയണേ? എന്ത് പറയണേ?
ഏ മുപ്പത് രൂപ തന്നെ നിനക്ക് തരാം.
മുപ്പത് മുപ്പത് രൂപ കൂടുതലൊന്നും.
നിന്റെ കലയോട്. ഏ ഏ
അപ്പൊ മുപ്പത് രൂപയ്ക്ക് ഇത്രയും കൊള്ളാം കേട്ടോ.
ഉം നൂറ് രൂപയ്ക്കുള്ള ചക്ക അവര് പിന്നെ പോവാൻ കണക്കാക്കിയോ?
ആ നിങ്ങളെ പറമ്പിലുള്ളതാണോ അതോ വേറെ എവിടെ നിങ്ങൾ വീട്ടിലുള്ളത് തന്നെ അല്ലേ? അപ്പൊ നമ്മൾ വന്ന ഒരു ചക്കയായിട്ട് തരുവോ? ഒരു ചക്കയായിട്ട് നമുക്ക് തരുവോ? അത് നഷ്ടമല്ലേ നിങ്ങക്ക്? ആ
നിനക്ക് ഒരു ചക്ക തരും. അവരെ വീട്ടിൽ ചെല്ലണം. എവിടെയെന്നറിയാമോ? വനത്തില്.
വനത്തിലാണോ കേട്ടോ, മലയിൽ നിന്ന് കൊണ്ടുവരുന്ന ചക്ക.
മോള് ഇപ്പൊ നീ എവിടെ താമസിക്കും?
ആ ആ ഞാൻ കുറച്ച് അപ്പുറത്താണ്, മുകളില്.
നിങ്ങളെ സീരിയലില് മൊത്തം പിടിച്ച് നിങ്ങളെ മാ തൂക്കിയെടുത്ത് വെള്ളത്തിട്ട് നിങ്ങളെ.
ഞാൻ തൂക്കിയെടുത്ത് വെള്ളത്തിൽ എന്നെ വിളിച്ചാ മതി കേട്ടാ. ആ വെള്ളത്തിൽ കിടന്നുകൊണ്ട് എന്നെ വിളിക്കണം നിങ്ങള്. നമ്മൾ പോണം മീൻ വാങ്ങിച്ചിട്ട് വരട്ട്.
അടുത്തപ്പോഴും നമ്മള് മീനിന്റെ സെക്ഷനിലാണ് നിൽക്കുന്നത്. എങ്ങനെ മീന്?
മീനത് ഇരുന്നൂറ്, മൂന്ന് ഇരുന്നൂറ്, രണ്ട് നൂറ്റമ്പത്.
ഏത് ഇരുന്നൂറ്? അല്ലോ മൂന്ന് ഇരുന്നൂറ്. ഇത് ആ നൂറ്റമ്പത്. ആ മീനുണ്ടോ? അല്ല മീനുണ്ട്, ആവശ്യമല്ല, അവരങ്ങനെ പറയുള്ളൂ.
മീനുണ്ട്, ആവശ്യം പോലെ ഉണ്ട്.
അപ്പൊ അതാ ചൂരയൊക്കെ ഉണ്ട്, എല്ലാ ഐറ്റം മീനുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കടയാണ്, പക്ഷെ അധികം നേരം ഒന്നും ഇവര് നിൽക്കത്തില്ല. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇതെല്ലാം വാരി കച്ചവടം ചെയ്തിട്ട് പോകുന്ന പറയുന്നതാണോ ചേട്ടാ? അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ സമയം നിൽക്കത്തില്ല അല്ലേ? ആ പത്ത് മിനിറ്റ്, ഒരാൾക്ക് പത്ത് മിനിറ്റ്, ഒരാൾക്ക് അഞ്ച് മിനിറ്റ്. എന്തായാലും ആ അതെ അതെ, അടുത്ത മേഖല പിടിക്കണം.
മേഖല പിടിക്കണം ഇവർക്ക്.
ഇവിടെ എല്ലാം കൊടുത്തിട്ട് പോകും, അതോ കൊണ്ടുപോകും? ബാക്കി വരണത് കൊണ്ടുപോകും, തീർച്ചയായിട്ടേ വിൽക്കത്തുള്ളൂ അല്ലേ? മിനിമം റേറ്റിനെ കൊടുക്കത്തുള്ളൂ. ഈ ചുമ്മാ കൊടുക്കണം എന്ന് പറഞ്ഞാൽ വെറുതെ അല്ലേ ചേട്ടാ? മിണ്ടാ നിൽക്കുകയാണ് കേട്ടോ. അതേ ചാളയുണ്ട്, കുട്ടിച്ചൂരയുണ്ട്, നമ്മുടെ എന്ത് പറയാനാണ്, കണ്ണം കൊഴിയാള, എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പൊ കുഞ്ഞ് ഏത് ഈ സ്ഥലത്തിന് പേരെന്തുവാ? പനക്കോട് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പനക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ആര്യനാട് അല്ലേ? പനക്കോട് ആര്യനാടാ? ആര്യനാട് പനക്കോട്, പനക്കോടാണ് സ്ഥലം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. ഇവിടുത്തെ പ്രദേശവാസികൾക്ക് തൊളിക്കോട് പഞ്ചായം പഞ്ചായം വരെ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ.
തൊളിക്കോട്, തൊളിക്കോട് പഞ്ചായത്ത്
ഇവിടുത്തെ പ്രദേശവാസികൾക്ക് അങ്ങനെ ദൂരെ ഒന്നും പോകണ്ട, ഇവിടെ തന്നെ എല്ലാം കിട്ടും. നല്ല. അപ്പൊ ഇതേനെ കുഞ്ഞു വിശേഷം ചേട്ടാ, എന്താണ് സുഖാണോ? മീനൊക്കെ വാങ്ങിയാ?
ആ മീൻ മീൻ വാങ്ങി.
വിലക്കൊക്കെ തരുമോ അവര്?
ആ അല്ല.
ഏഹ് ഉള്ളതേ പറയാവോ, ഇല്ലെങ്കിൽ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അപ്പൊ പിന്നെ ടാറ്റ ബൈ. വാ, ഇങ്ങനെ ഇരുന്നാ മതിയാ? വാ, നമുക്കിനി അടുത്ത സെക്ഷനിലോട്ട് പോകണം കേട്ടോ. എന്നാ പിന്നെ ഓക്കെ കേട്ടോ.